സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും ഏറിൽ നിൽക്കുകയാണ്.
ആഭാസം സിനിമയുടെ ചിത്രീകരണത്തിനിടെ പലതവണ അലൻസിയർ ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചെന്ന് യുവനടി ദിവ്യ ഗോപിനാഥ് ഫേസ്ബുക്ക് വീഡിയോയിലൂടെ വെളിപ്പെടുത്തി.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ആഭാസം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായി അണിയറ പ്രവർത്തകർ എടുത്തു നൽകിയ മുറിയിൽ രാത്രിയെത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു വെളിപ്പെടുത്തൽ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഇടവേള ബാബു, മുകേഷ്, മണിയൻപിള്ള രാജു, പിന്നെ jayasurya, പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിള് ബിച്ചു, ഇവരിൽ നിന്നൊക്കെയാണ് എനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്.
ചെന്നൈയിൽ കോടീശ്വരൻ പരിപാടിയുടെ ചിത്രീകരണത്തിനിടെ മുകേഷ് മോശമായി പെരുമാറിയെന്ന് ബോളിവുഡ് സിനിമാ പ്രവർത്തക ടെസ് ജോസഫ് വെളിപ്പെടുത്തി.
എന്ത് പറ്റിയടാ?
ചായ നെറുകന്തലേ കയറി ബ്ലോക്കായതാ.
മുറിയിലേക്ക് ഇടതടവില്ലാതെ ഫോൺ ചെയ്യുകയും പിന്നീട് ഹോട്ടലിൽ സ്വാധീനം ചെലുത്തി സ്വന്തം മുറിക്കടുത്തേക്ക് മാറ്റിച്ചുവെന്നും ടെസ് പറഞ്ഞു.
അതെ, ഞാൻ രണ്ടെണ്ണം അല്ല, അതിൽ കൂടുതൽ താങ്ങും കേട്ടോ.
എനിക്കെന്തായാലും ഒരെണ്ണം മതി, അത് തന്നെ ധാരാളം.
നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ.
നിന്റെ കാര്യം പറഞ്ഞപ്പോ നാക്കെടുത്തതേ ഉള്ളൂ. മോളെ കെ സി ബി വെച്ചേ മിക്കവാറും ഇച്ചാനെ ടി വി കാണാം.
തൊലിക്കെട്ടി അതുണ്ട് ഹാഷ്മി. കാര്യം ഈ പറയുന്ന ഇയാളെ പോലുള്ള പലരും വേറൊരു കാര്യം ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. ഇവിടെ ഒരു അടിച്ചു കയറി വാന്ന് പറയുന്ന ഒരു കമന്റ്, ഒരു ഡയലോഗ് ഈ ഇടയ്ക്ക് ഭയങ്കര ഫേമസ് ആയി റൺ ചെയ്തോണ്ടിരുന്നു.
ഒന്ന് അടിച്ച് കേറാൻ, അടിച്ച് കേറുക.
അത് അഭിനയിച്ച ഒരു ആക്ടർ, അയാള് അയാളുടെ നിന്ന് വന്നൊരു കോളാണ്, ഒരു പാതിരാത്രി വന്നൊരു കോളാണ്.
ഏതോ പെൺകുട്ടി വിളിച്ചിട്ടേ സുഖാണോ സുഖാണോ ചോദിക്കുക.
സുഖം വേണോ സുഖം വേണോന്ന് ചോദിച്ചില്ലല്ലോ.
ഒരു ഫോട്ടോഗ്രാഫർ എന്റെ കൺസെന്റ് പോലും ഇല്ലാതെ കൊടുത്തൊരു നമ്പർ, ആ നമ്പർ എന്റേതാണെന്ന് മനസ്സിലാക്കി പുള്ളി ആ ഒരു ആ ഫോട്ടോ കണ്ട് അയാൾ അപ്പം തന്നെ എന്നെ നൈറ്റ് കോൺടാക്ട് ചെയ്തിട്ട്.
ഓ അതോ അത് ഞാനല്ല. ചീങ്കണ്ണി ജോസിന്റെ കഥകൾ പുളിക്കടയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അതൊക്കെ ഞാൻ വിശദമായി പറഞ്ഞു തരാം.
സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി ബംഗാളി നടി ശ്രീലേഖ മിത്ര.
അയ്യേ, അയാൾ അത്രക്കാരനാണോ?
മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിട്ട ലൈംഗിക ചൂഷണത്തിന്റെ നടുക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ മറ്റൊരു പീഡന ശ്രമത്തിന്റെ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്.
മറ്റുള്ള ആളുകളെ മുഴുവൻ നമ്മൾ നന്നായി കഴിഞ്ഞു അല്ലേ?
പരസ്യമായിട്ട് ഇനിയിപ്പോ ദാസം മാത്രമേ ഉള്ളൂ, രഹസ്യമായിട്ട് നമുക്ക് അറിഞ്ഞോളല്ലോ.
ഓരോ സംവിധായകനൊപ്പം പ്രവർത്തിക്കുമ്പോഴും നമുക്ക് ഓരോ തരം നമ്മുടെ പരസ്പര ഇടപെടലുകൾക്ക് വേറെ സ്വഭാവം ഉണ്ടാവും.
രണ്ടായിരത്തി ഒൻപത് പത്തിൽ പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ മോശമായി പെരുമാറി.
ചാവുന്നതിന് മുമ്പ് എനിക്ക് ചിലതൊക്കെ ചെയ്തേ പറ്റൂ.
ഒരാള് കൂടെ ഉണ്ടല്ലോ ഈ കൂട്ടത്തില്, ഒരാള് കൂടെ ഉണ്ടല്ലോ. സുഗതൻ എന്തിയേ?
അമ്മ പ്രവർത്തിക്കും, ധൈര്യമായിട്ട് പോകണം. അമ്മ കൃത്യമായ കോടതി വിധിക്കനുസരിച്ച് പ്രവർത്തിക്കും.
ഫസ്റ്റ്.
Idavela Babu, Idavela Babu correct ഞാൻ പറഞ്ഞു തരാം.
ഒന്ന് പറഞ്ഞാട്ടെ, ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താട്ടെ.
അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്.
സുഗതൻ അന്യന്റെ ഭാര്യയെ അന്യന്റെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടുന്നവനായിരുന്നു സുഗതൻ.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട.
നിങ്ങൾക്ക് എന്നാണ്, ആരിൽ നിന്നാണ് ഈ ദുരനുഭവം ഉണ്ടായത്?
എടാ, ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ? അതിൽ തുടങ്ങാൻ നമ്മൾ സമ്മതിച്ചിട്ട് വേണ്ടേ?
എന്റെ ലൈഫിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ അനുഭവിച്ച, സിനിമാ മേഖലയിൽ നിന്ന് അനുഭവിച്ച കുറെ ദാരുണമായ കുറെ പ്രശ്നങ്ങളും വിഷമങ്ങളും മനസ്സിലൊതുക്കിക്കൊണ്ട് നടന്ന ഒരാളായ എന്ന നിലയ്ക്കാണ്.
ഇപ്പൊ തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലേ ഈ പ്രശ്നം.
താൻ വലിയ വർത്താനൊന്നും പറയണ്ട, തന്റെ കുടുംബ മഹിമയൊക്കെ എനിക്കറിയാം.
പല നടന്മാര്, മിസ്റ്റർ ഷൈൻ ടോം ചാക്കോ, അതുപോലെ ഞാൻ ആ ആളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി എന്നെ ഒന്ന് രണ്ടാൾ ബന്ധപ്പെടുകയും സിനിമയിൽ റോൾ ഉണ്ടെന്ന് പറയുകയും.
ഭഗവാനെ, ഇതെന്തൊരു ലോകം, എന്തൊരു നോണ.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ല.
കഴിഞ്ഞോ?
Make me this, bring me up, bring me down, play sweet, make me move like a freak.